നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPയിൽ വലിയ രീതിയിലുള്ളൊരു പൊട്ടിത്തെറി പ്രകടമായി കഴിഞ്ഞിരിക്കുകയാണ്. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ആധിപത്യം ഇനി വെച്ച് വാഴിക്കാൻ പറ്റില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരുപക്ഷെ ഒരു മന്ത്രിസഭ NDA BJPയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചാൽ പോലും അതിൽ കൃത്യമായിട്ടുള്ള ചരട് നീക്കം നടത്താൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല എന്നുള്ളത് വ്യക്തം. ഇതിൽ നിന്ന് തന്നെ വളരെ ശുഭസൂചനയോടെ പറയട്ടെ, രാഹുൽ ഗാന്ധി അജയനായി റായ്ബറേലിയിൽ 1 ലക്ഷത്തിലധികം വോട്ടിന് ലീഡ് ചെയ്യുന്ന കാഴ്ച, വയനാട്ടിൽ 2 ലക്ഷത്തിലധികം വോട്ടിന് ലീഡ് ചെയ്യുന്ന കാഴ്ച. അതുമാത്രമല്ല, അമേത്തിയിൽ സ്മൃതി ഇറാനിയുടെ പരാജയം, കിഷോരിലാലിൻ്റെ വലിയ മുന്നേറ്റം, 70,000-ത്തിലധികം വോട്ടിൻ്റെ റെക്കോർഡ് മുന്നേറ്റം. അമേത്തിയിൽ ചരിത്രം തിരുത്തി എഴുതുകയാണ്. BJPയുടെ ആധിപത്യമല്ല അമേത്തിയിൽ കാണേണ്ടത്, കോൺഗ്രസിന്റെ തട്ടകം എന്നും കോൺഗ്രസിന്റെ തട്ടകം തന്നെയെന്ന് വ്യക്തമാക്കുന്ന തരത്തിലേക്കുള്ള ഒരു സമഗ്രാധിപത്യം. ഇതിൽ നിന്ന് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശക്തമായി തന്നെ BJPക്ക് മുന്നേറ്റം നടത്താൻ കഴിയുമെന്ന അവരുടെ കണക്കൂട്ടലുകളെല്ലാം തന്നെ തെറ്റിയിരിക്കുന്നു. ഉത്തർപ്രദേശിൽ 45 സീറ്റിൽ ഇന്ത്യ മുന്നണിക്ക് മുന്നേറാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ ട്രെൻഡ് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ വോട്ട് ഷെയർ നോക്കിയാൽ അറിയാം, ഗണ്യമായി വർദ്ധിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഏറ്റവും ഒടുവിൽ വോട്ടെണ്ണലിന്റെ 4.5 മണിക്കൂർ കഴിയുമ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി 230-ലധികം സീറ്റുകളിൽ മുന്നേറുന്ന ഒരു കാഴ്ച വളരെ വ്യക്തമാണ്. ട്രെൻഡ് 300-ലേക്ക് NDAക്ക് കടക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഒരു എക്സാക്ട് ഫൈറ്റ് കാഴ്ചവെക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞു. ഈ രാജ്യത്ത് പ്രതിപക്ഷമില്ല എന്ന് പറഞ്ഞു നടന്നവർക്ക് ശക്തമായൊരു മറുപടി, പ്രതിപക്ഷമല്ല ഞങ്ങൾ ഭരണപക്ഷത്തേക്ക് എത്തുന്ന രീതിയിലേക്കായിരിക്കും ഞങ്ങളുടെ ടാലി ഉയർത്തുക എന്ന് ഇന്ത്യ മുന്നണി പറഞ്ഞപ്പോൾ കളിയാക്കിയവർക്ക് കിട്ടിയ മറുപടിയാണ്. ശക്തമായിട്ടുള്ള ഒരു ജനവികാരം കേരളത്തിൽ അത് പ്രകടമായിരുന്നു. കേരളത്തിലെ തൃശ്ശൂർ ഒഴികെയുള്ള മറ്റെല്ലാ സീറ്റുകളിലും ഇന്ത്യ മുന്നണിയുടെ അതിശക്തമായിട്ടുള്ള UDFന്റെ അതിശക്തമായിട്ടുള്ള മുന്നേറ്റം. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി 230-ലധികം സീറ്റ് നേടുമെന്ന് പറഞ്ഞ പ്രവചിച്ച സർവേകൾ വളരെ കുറവായിരുന്നു. ആകെ ഒരു സർവേയിൽ മാത്രം ഇന്ത്യ മുന്നണിക്ക് 295 സീറ്റുകൾ പ്രവചിച്ചു. അത് ശരിവെക്കുന്ന തരത്തിലേക്ക് വോട്ടെണ്ണലിന്റെ ആദ്യ 3 മണിക്കൂർ പിന്നിട്ടപ്പോൾ കഴിഞ്ഞിരുന്നു എന്നുള്ളത് സത്യമാണ്. NDAക്ക് 290-ലേക്ക് കൺസിസ്റ്റന്റായി മാനേജ് ചെയ്യാൻ മണിക്കൂറുകൾ വേണ്ടി വന്നു. അതിൽ തന്നെ BJPയിൽ തന്നെ പടപ്പുറപ്പാടിനൊരുങ്ങുന്നവർ അനേകമുണ്ട്. ഇനി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടില്ല BJPക്ക് എന്നുള്ളത് വളരെ വ്യക്തമാകുമ്പോൾ ഇനി മോദിക്ക് ഇവരെയൊക്കെ അടക്കി നിർത്താൻ വലിയ വിഷമം അനുഭവിക്കേണ്ടി വരും. അമിത്ഷായെ അനുസരിക്കില്ല പലരും എന്നുള്ളത് വളരെ വ്യക്തമാണ്. BJPയിൽ തന്നെ രണ്ട് ധ്രുവങ്ങളായി കഴിഞ്ഞിരിക്കുന്നു കാര്യങ്ങൾ.